എൻ്റെ പേര് അഞ്ജലി, തൊട്ടിൽപ്പാലത്ത് നിന്ന് വരുന്നത്. ഇവിടെ പീഡിയാട്രിക് സർജൻ ഡോക്ടർ രാമകൃഷ്ണൻ സാറിനെ അപ്പോയിൻമെൻ്റ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇവിടെ പീഡിയാട്രിക് സർജൻ ഉള്ള കാര്യം അറിഞ്ഞത്. എൻ്റെ മോന് ചെറിയൊരു സർജറി ആവശ്യമുണ്ടായിരുന്നു, ഡേ കെയർ പ്രൊസീജിയറാണ്. പക്ഷേ ഇവിടെ വരുന്ന സമയം വരെ അവൻ്റെ ടെൻഷൻ കണ്ടിട്ട് മൊത്തം ഞങ്ങളും ടെൻഷനായി. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം തന്നെ ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എത്രയും നല്ല നമ്മളെ കംഫർട്ടാക്കി വെക്കും. ഇവിടുത്തെ സ്റ്റാഫ്, ഒ ടി സ്റ്റാഫായാലും ഡോക്ടർ രാമകൃഷ്ണൻ സാറായാലും നല്ല പെരുമാറ്റമാണ്. സർജറിക്ക് ഡേറ്റ് ഒരു ദിവസം വന്നെടുത്തു. അപ്പോൾ സർജറി ഡേ രാവിലെ വന്ന് വൈകിട്ട് തിരിച്ചു പോയി. അപ്പോൾ സർജറിക്ക് വരുന്ന സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മോനായാലും ശരി ഞങ്ങൾക്കായാലും ശരി നല്ല ടെൻഷനായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സാറാണ് ഞങ്ങളെ ടെൻഷൻ ഫ്രീ ആക്കി തന്നത്. സാറ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ഓക്കെ ആയി. പിന്നെ ഇവിടെ O T staff O T staff ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. ഡോക്ടറായാലും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ സർജറി കഴിഞ്ഞ് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. Thank you Star Care Hospital.